കാരത്തൂർ അജ്മീർ ഉറൂസും മർക്കസ് മുപ്പത്തിനാലാം വാർഷിക സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തപ്പെടുന്നു. വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Abdussamad Pookkottur, Sattar Panthalloor, Mukkam Ummer Faizy, E T Muhammad Basheer M P, Kurukkoli Moideen M L A തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കെ.വാസുദേവൻ നായരുടെ ഒന്നാം ചരമദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. എൻ സി പി നേതാവും താനൂരിലെ പൗരപ്രമുഖനും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ താനൂരിലെ പ്രഥമ പ്രസിഡന്റുമായിരുന്ന കെ.വാസുദേവൻ നായരുടെ ഒന്നാം ചരമദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ പരിപാടി നടത്തി. മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ കെ കുട്ടി അഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. മേപ്പുറത്ത് ഹംസു അധ്യക്ഷത വഹിച്ചു. എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. എൻ സി പി സംസ്ഥാന general secretary C P K Gurukkal, O K Baby Shankar, O Rajan, P Sankaran, T Arumukhan, Mujeeb K Tanur, A P Subramanian, Parappurath Kunjutty, Tanur press secretary P Premnath, P Madhu, E Abdul Nasar, Girish Achath, P P M Basheer, വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ unit secretary M C Rahim എന്നിവർ സംസാരിച്ചു. ഒ സുരേഷ് ബാബു സ്വാഗതവും പി രഘുനാഥ് നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.